എൻ്റെ പേര് ഷീന, ഇരിട്ടി അങ്ങാടിക്കടവിൽ താമസിക്കുന്നു. എനിക്ക് യൂട്രസിൽ മുഴകളുണ്ടായിരുന്നു. ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി സ്കാൻ ചെയ്യുമ്പോഴാണ് മുഴകളുണ്ടെന്ന് കണ്ടത്. എൻ്റെ യൂട്രസ് നിറയെ ചെറിയ മുഴകളും 3 മുഴകളും ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ വേണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. ഞാൻ 2023 മെയ് മാസത്തിൽ എൽറൂഹയിൽ വന്ന് ധ്യാനം കൂടി. ധ്യാനത്തിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, യൂട്രസിൽ മുഴകളുള്ള ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ മകൾക്ക് ഈശോ സൗഖ്യം നൽകുന്നുണ്ടെന്ന്. ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ധ്യാനത്തിന് ശേഷം സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, മുഴകളൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു ഇതൊരു മിറക്കിളാണെന്ന് പറഞ്ഞു. എൻ്റെ യൂട്രസിൽ ഒരു മുഴകൾ പോലുമില്ല. ഈശോ എനിക്ക് സൗഖ്യം നൽകി. അതുപോലെ എനിക്ക് കാലിൽ ഇൻഫെക്ഷൻ വന്നത് മൂലം അത് ചെളിവെള്ളത്തിൽ ചവിട്ടിയാൽ എനിക്ക് അലർജി പോലെ വരും. അപ്പോൾ ഇൻഫെക്ഷൻ ഉണ്ടാവും. അതൊരു 12 വർഷം മുൻപ് വന്നതാണ്. അതിനുശേഷം എനിക്ക് വീണ്ടും ഒരു 2 വർഷം മുൻപ് അങ്ങനെ സംഭവിച്ചു. പിന്നെ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ആശുപത്രിയിൽ കിടക്കണം. അത് ചെയ്തത് മൂലം എനിക്ക് ഹീമോഗ്ലോബിൻ കുറഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അതും ഈ ധ്യാനത്തിലൂടെ എനിക്ക് സൗഖ്യം കിട്ടി. ആ ഇൻഫെക്ഷൻ വന്നത് മൂലം എനിക്ക് തണുപ്പടിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതും സൗഖ്യം കിട്ടി. ഈശോ എനിക്ക് സൗഖ്യം നൽകി. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ യേശുവിന് നന്ദി സ്തുതിയും അർപ്പിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ മഹത്വം.